Pathanamthitta കോഴഞ്ചേരി-മേലുകര - റാന്നി റോഡിലെ പുതമൺ താൽക്കാലിക പാലത്തിൽ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. വാഹനങ്ങൾ കീക്കൊഴൂർ പേരൂർച്ചാൽ വഴി പോകണമെന്ന് അധികൃതർ നിർദ്ദേശം നൽകി. ശ്രീ ശ്രീകുമാരൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ശ്രീ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
യെസ്, പത്തനംതിട്ട നഗരത്തിലടക്കം ശക്തമായ മഴ ഇപ്പോഴും തുടരുന്നുണ്ട്. പല മേഖലകളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് ഇന്നലെ രാത്രി നമ്മളിപ്പോൾ നിൽക്കുന്നത് അഴൂർ, പത്തനംതിട്ട നഗരത്തിൽ തന്നെ അഴൂർ എന്ന പ്രദേശത്തിലാണ്. പ്രധാനപ്പെട്ട മേഖലയാണ്. കൈപ്പട്ടൂർ, വള്ളിക്കോട് അടക്കം വീക്കോട്ടയം അടക്കമുള്ള മേഖലകളിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട പാതയാണ്. ഇന്നലെ രാത്രിയാണ് ഒരു തേക്കുമരം പൂർണ്ണമായി കടപുഴകി ഇങ്ങോട്ട് വീണിരിക്കുന്ന ആ ദൃശ്യങ്ങൾ അതിഭീകരം തന്നെയായിരുന്നു. രാത്രി 8 മണിയോടുകൂടി കടപുഴകി വീണു. ഇത് 11 kV ലൈനാണ്. അതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി ഈ മേഖലയിൽ എവിടെയും തന്നെ വൈദ്യുതി ബന്ധമുണ്ടായിരുന്നില്ല. വൈദ്യുതി നിലയ്ക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇതാണ് ആ മതിലിടിച്ച് ആ മരം വീണിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മുടെ ക്യാമറമാൻ സഞ്ജയ് ഇക്ബാൽ പകർത്തുന്നത്. ഇത് ഇന്നലെ രാത്രി സംഭവിച്ചു. തൊട്ടടുത്തൊരു മാവ് പൊട്ടി വീഴുന്നൊരു സാഹചര്യം ഉണ്ടായി. തൊട്ടടുത്ത് തന്നെ ആ മാവ് പൊട്ടി വീഴുന്നൊരു സാഹചര്യം ഉണ്ടായി. ആ സമയത്ത് ആ പ്രദേശത്ത് ഒരാൾ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. പിന്നീട് നാട്ടുകാരാണ് അയാളെ വിളിച്ചുണർത്തി വീടിന് പുറത്തേക്ക് എത്തിച്ചത്. എന്തായാലും രാവിലെ മുതൽ തന്നെ ഇവിടെ ഗതാഗത തടസ്സമാണ്. ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമെങ്കിൽ ഈ മരം പൂർണ്ണമായി മുറിച്ചു മാറ്റണം. 11 kV ലൈനിന്റെ സംവിധാനമായതിനാൽ തന്നെ 100% ഈ പ്രദേശത്തേക്ക് വൈദ്യുതി ബന്ധം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അത് കൈപ്പട്ടൂർ വരെ പല മേഖലയിലും ഇത്തരത്തിൽ വൈദ്യുത ബന്ധം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത് കൂടാതെ അച്ചൻകോവിലാറ്റിൽ ക്രമാനുഗതമായി വെള്ളം കയറുന്നുണ്ട്, ഉയരുന്നുണ്ട്. പല കിഴക്കൻ മേഖലകളിൽ ഇപ്പോഴും തന്നെ മഴ പെയ്യുന്നുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത്. റാന്നി പുതുമൺ പാലത്തിൽ, പുതിയ പാലത്തിൽ വെള്ളം കയറുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അപ്പോൾ ആ പ്രദേശത്ത് കൂടി ഉള്ള ഗതാഗതം ഇപ്പോൾ താൽക്കാലികമായി നിരോധിച്ചിട്ടുണ്ട് എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അങ്ങനെ ജില്ലയുടെ പല മേഖലയിലും മഴക്കെടുതി തുടരുകയാണ്. ചിറ്റാറിൽ സമാനമായ രീതിയിൽ വീടുകൾക്ക് മുകളിലേക്കാണ് തേക്കുമരം പതിച്ചത്. അത് ഇന്നലെ രാത്രിയോടുകൂടിയായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഒരു ടെറസ് വീടായതുകൊണ്ട് മാത്രം കാര്യമായ രീതിയിൽ അടുക്കള ഭാഗത്തേക്കാണ് വീണത്. അപ്പോൾ ആ വീട്ടിൽ ആ സമയത്ത് അടുക്കളയിൽ രാത്രി ആരും ഇല്ലാത്തതിനാൽ രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ മഴക്കെടുതികളുടെ ഒരു പരമ്പര തന്നെ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് ഈ ഒരു ഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്യാനാകും. വേണു.
ശ്രീ ശ്രീകുമാരനാണ് പത്തനംതിട്ടയിൽ നിന്ന് ചേർന്നത്.